പറയാൻ പോകുന്നത് ബേസിക് അക്കൗണ്ടിങ് ആണ്. ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ മറ്റ് സബ്ജക്റ്റുകളാണെങ്കിൽ ഇപ്പം ഈവൻ കെമിസ്ട്രി, ഫിസിക്സ്, ജിയോഗ്രഫി അല്ലെങ്കിൽ ഈവൻ എക്കണോമിക്സ്, അതൊക്കെ നിങ്ങൾ ഹൈസ്കൂൾ തലങ്ങളിൽ എന്തുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നിങ്ങൾ പ്ലസ് ടു കോഴ്സിന് കൊമേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അക്കാദമിക്കലി നിങ്ങൾ പഠിക്കാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ ആരംഭിക്കുന്നത്. അപ്പം പലപ്പോഴും അറിയാം, നമുക്ക് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ചില സമയം നിങ്ങൾ പിന്നെ എഞ്ചിനീയറിങ്ങിന് പോവാം, അല്ലെങ്കിൽ മറ്റ് സയൻസ് സബ്ജക്റ്റ് ഒക്കെ എടുത്താൽ പോലും ചില സമയം എന്ത് ചെയ്യാം, നിങ്ങളൊരു എന്റർപ്രണർഷിപ്പിലെത്താം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ബിസിനസ്സിലെ ഏതെങ്കിലും മേഖലകളിലെത്താം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇൻവെസ്റ്റർ ആവാം ഏതെങ്കിലും ഒരു ഫേമിന്റെ. അപ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട്, എനിക്ക് അക്കൗണ്ടിങ്ങിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറയാൻ പറ്റും. ചിലരെന്ത് ചെയ്യും, ജസ്റ്റ് അക്കൗണ്ടിങ് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് പേപ്പറുകളൊക്കെ നോക്കി കുറെ ഡെബിറ്റ് ക്രെഡിറ്റ് മറ്റ് അക്കൗണ്ടിങ് വേർഡൊക്കെ കണ്ടെന്ത് ചെയ്യും, കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. അപ്പം അതുപോലെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഈ ഒരു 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 ശ്രമം നടത്തുന്നത്.